Hello guys, welcome to my channel. ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഒരു കളിപ്പാട്ട കേക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ ഞാനാണ്, നബീലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
ഹായ്.
നമ്മൾ ഇവിടെ കുഞ്ഞിക്കത്രികയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താണ് കട്ട് ചെയ്യാൻ അറിയാത്തവര് ഇങ്ങനെ പിടിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പൊ നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തോട്ട് പോകാം. അപ്പൊ ഇതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ പുറകിലും ഉണ്ട് കുറെ. ഇത് പച്ചപ്പ്, ഇത് നമ്മൾ നടക്കുന്ന സ്ഥലം. ഇത് നമ്മുടെ വലിയ വീട്ടിലൊക്കെ കാണത്തില്ലേ സിനിമയിലൊക്കെ, അതേപോലത്തെ ചായ കുടിക്കുന്ന സ്ഥലം. പിന്നെ ഇത് നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇതൊരു ചെറിയൊരു കുളം. പിന്നെ ഇത് നല്ലൊരു വീട്. അത് നമുക്ക് തുറക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ മേൽക്കൂര പിടിച്ചിട്ട് വേണം തുറക്കാൻ. നമ്മൾ തുറന്നിരിക്കുന്നു. നമ്മൾ അകത്തോട്ട് കാണിക്കും. അപ്പൊ അകത്തോട്ട് കാണിക്കുകയാണ്. അകത്ത് വെട്ടമില്ല, എന്നാലും നമ്മൾ കാണിച്ചു തരുവാണ്. അപ്പൊ നമ്മുടെ വീട് തുറന്നു, അതിന്റെ ഉള്ളിൽ നോക്കി. അപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞു, പെരവസ്തൽ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഒന്ന് കേക്ക് കട്ട് ചെയ്യുന്ന പോലെ അഭിനയിക്കാം. കേക്ക് കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ